హలో ఎవరివాన్ ఆం డాక్టర్ మనోజ్ జాన్సన్ లైఫ్ స్టైల్ మెడిసిన్ మెడీసినే స్వాగతం ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാവുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ചില ആളുകൾ പറയാറില്ലേ എനിക്ക് ഫുൾ ടൈം വേദനയാണ് എല്ലാ ഭാഗത്തും എവിടെ പിടിച്ചാലും വേദന ശരീരത്തിൽ ഏത് ചെറുതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും എൻ്റെ മക്കളൊക്കെ വന്നിട്ട് മെല്ലെ പിടിക്കുകയാണെങ്കിൽ വാ എന്ന് പറഞ്ഞ് മെല്ലെ പിടിച്ച് വലിക്കുകയാണ് പക്ഷേ എനിക്കാണെന്നുണ്ടെങ്കിൽ കൈ പറഞ്ഞു പോകുന്ന രീതിയിലുള്ള വേദന ഉണ്ടാകുന്നുണ്ട് ചില ആളുകൾ പറയാറില്ല എനിക്ക് ഫുൾ ടൈം കഴുത്ത് വേദന എനിക്ക് കടന്നു കഴിഞ്ഞിട്ട് തിരിഞ്ഞ് കടന്നു കഴിഞ്ഞാൽ കൈ അങ്ങ് മരവിച്ച് പോകും അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീയുമ്പോൾ തന്നെ നടുവിൻ്റെ ഭാഗത്ത് വളരെ മിന്നൽ വരുന്ന ഒരു വേദനയായിരിക്കും മസിൽ എപ്പോഴും ഇങ്ങനെ മസിൽ ക്യാച്ച് ഉണ്ടാകും ഉരുണ്ട് കയറും എന്ന രീതിയിലുണ്ട് കാലിങ്ങനെ കാൽവരലുകൾ ഇങ്ങനെ കോച്ച് പിടിക്കുന്ന രീതികളുണ്ട് ചില ആളുകൾ ജോയിൻസുകൾ തന്നെ വളരെ എന്താ പറയുക ഒരു വളഞ്ഞു പോകുന്ന രീതിയിൽ വരുന്നുണ്ട് അപ്പം പല കാര്യങ്ങളാണ് ചില ആളുകൾ പറയുന്നത് ആയിട്ട് തലവേദനയാണ് എനിക്ക് ഫുൾ ടൈം തലവേദനയാണ് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് എനിക്ക് നോർമലായിട്ടിരിക്കുന്നത് ബാക്കി പല ദിവസങ്ങളിലും എനിക്ക് തലവേദനകളാണ് എനിക്കാണെന്നുണ്ടെങ്കിൽ ബെഡേന്ന് എഴുന്നേക്കാനേ താല്പര്യമില്ല കഴിഞ്ഞ തവണ ഒരാൾ ഓൺലൈൻ കൺസൾട്ടേഷൻ വിളിച്ചു പറയുകയാണ് ഡോക്ടറെ എനിക്ക് എനിക്കൊരു പത്ത് മിനിറ്റ് സമയം എൻ്റെ കാര്യം പറയാനായിട്ട് അവസരം തരണം ഞാൻ പറഞ്ഞു എന്താണ് അതിന് അതെന്തുകൊണ്ടും പത്ത് മിനിറ്റ് എനിക്ക് അതിനു വേണ്ടി പ്രശ്നങ്ങൾ പറയാനുണ്ട് പക്ഷേ ഈ പറഞ്ഞതിൽ ഭൂരിഭാഗം പ്രശ്നങ്ങൾ എന്താണെന്ന് വേദനയാണ് അത് ഓരോ വേദന വേദനയും എടുത്തെടുത്ത് പറയുന്നുണ്ട് എനിക്ക് മുടി മുടിയിലിങ്ങനെ പിടിച്ചാൽ വേദനയാണ് കണ്ണടച്ചാൽ വേദനയാണ് അങ്ങനെ ഓരോ ചെറിയ ചെറിയ വേദനകളും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ആ പേഷ്യൻ്റ് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ പല കാരണങ്ങളൊന്നുമില്ല ആകെ ഒരു നാലഞ്ച് കാരണങ്ങളേ ഉള്ളൂ ആ കാരണങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി എന്തുകൊണ്ടാണ് റിപ്പീറ്റഡായിട്ട് മുട്ടുവേദന എനിക്ക് ഉണ്ടാകുന്നത് എന്ന് ആ മാത്രം ആലോചിച്ചാൽ മതി ചില ആളുകൾ പറയാറില്ല എനിക്ക് നടുവേദന നടുവിൽ നിന്ന് താഴോട്ട് ഭയങ്കരമായിട്ട് ഒരു കിഴപ്പ് കട്ടുകിഴപ്പ് എന്നൊക്കെ പറയാറില്ലേ ആ ഒരു വലിച്ചിൽ എന്ന രീതിയിലുള്ള വേദനയില്ലേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണത് ഉണ്ടാകുന്നത് പല ആളുകളുടെയും ഞാൻ കൺസൾട്ടേഷൻ വരുമ്പോൾ കാണാറുണ്ട് വലിയ ഒരു സ്കാനിങ് റിപ്പോർട്ടാണ് ഫുൾ എം ആർ ഐയുടെയും സി ടി ഒക്കെ സ്കാനിങ് റിപ്പോർട്ടും പിടിച്ചാണ് വരുന്നത് എന്താ അതിനകത്ത് ആകെ എഴുതിയേക്കുന്നത് എന്താണ് എൽ ഫോർ എൽ ഫൈവ് അല്ലെങ്കിൽ എസ് വൺ റീജനിൽ ഡിസ്ക് പ്രൊട്രൂഷൻ വിത്ത് ഡി ജനറേഷൻ ഒക്കെ കമ്പ്രഷനൊക്കെ പാണുള്ളത് അത് ഏതെടുത്താലും അതൊക്കെ തന്നെ ഉള്ളൂ പക്ഷേ അതിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല പിന്നെ അതൊക്കെ എടുക്കുമ്പോൾ ഒരു സമാധാനം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല എന്നാലും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നത് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ആർക്കെങ്കിലും ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ അവർ ആദ്യം നോക്കേണ്ടത് അല്ലെങ്കിൽ തേയ്മാനമോ മസിൽ ഉണ്ട് ഉണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ആണ് ഈ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്താൽ തന്നെ ഏകദേശം കാര്യം മനസ്സിലായി ഡി അളവ് കുറയുന്ന അനുസരിച്ച് നമുക്ക് നെഞ്ചിടിപ്പ് കൂടും ഉറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുളകും മറവി ആയിരിക്കും ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട് അവർ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പറയാറുണ്ട് ഞാൻ ഡോക്ടറെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നതാണ് പക്ഷേ ഞാൻ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു പക്ഷേ വന്നപ്പോൾ എടുക്കാൻ മറന്നുപോയി അപ്പോൾ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവുണ്ടോ ഞാൻ ആ റിപ്പോർട്ട് നോക്കി എനിക്ക് വൈറ്റമിൻ ഡി ആറേ ഉള്ളൂ എന്ന് പറഞ്ഞു സത്യം പറഞ്ഞ് ഈ മറീ എന്ന് പറയുന്നതിനകത്ത് ഭൂരിഭാഗം കാരണങ്ങളിൽ വൈറ്റമിൻ ഡി വളരെ വലിയൊരു കാരണമാണ് പക്ഷേ ഈ വൈറ്റമിൻ ഡി കൊണ്ടാണ് ഭൂരിഭാഗം അസ്ഥിത് സംബന്ധമായിട്ടുള്ള മസിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതുകൊണ്ട് ജോയിൻ പെയിൻ ജോയിൻ്റ് പെയിൻ ജോയിൻറ്റ് പെയിൻ എന്ന് പറയുന്നവരുടെ ഞാൻ നിർബന്ധമായിട്ടും എല്ലാ വീഡിയോകളിലും പറയാറുള്ള കാര്യം തന്നെയാണ് എൻ്റെ ക്ലിനിക്കിൽ വന്ന മൂന്ന് കാര്യങ്ങൾ ഞാൻ നിർബന്ധമായിട്ട് കൊടുക്കും ഒന്ന് വൈറ്റമിൻ ഡി ഒന്ന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ക്യാപ്സ്യൂലായിട്ട് ഒന്ന് ലൈക്കൊപ്പി എന്ന് പറഞ്ഞൊരു ആൻറ്റി ഓക്സിഡൻറ്റ് ഇത് മൂന്ന് കൊടുക്കുമ്പോൾ തന്നെ ഭൂരിഭാഗം പ്രശ്നങ്ങൾ നിന്ന് ക്ലിയർ ആകാറുണ്ട് ഈ ക്ഷീണം കഷ്ടങ്ങൾ ചില ഫുൾ ടൈം ക്ഷീണമല്ലേ രാവിലെ ഉറക്കം നന്നായിട്ട് ഉറങ്ങിയെങ്കിലും രാവിലെ എഴുന്നേറ്റല്ലോ വീണ്ടും ക്ഷീണമാണ് പിന്നെ കുറച്ച് നേരം ഒക്കെ ഇതായിട്ട് എന്താ പറയുക വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണമല്ലോ അല്ലെങ്കിൽ കിച്ചണിൽ ജോലി ചെയ്യണമല്ലോ എന്നൊക്കെ പറഞ്ഞ് വെച്ച് ഇഷ്ടമില്ലാതെ ചെയ്യുകയാണ് അല്ലാതെ നിവൃത്തി കേട് കൊണ്ട് ചെയ്യുകയാണ് അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ആലോചിച്ചാൽ മതി നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ഇനിയും നമ്മൾ ആദ്യം തൈറോയിഡും കൂടെ നോക്കണം കാരണം തൈറോയ്ഡ് കണ്ടീഷനിൽ ഭൂരിഭാഗം കണ്ടീഷനിൽ നമുക്ക് ഈ ജോയിൻ പെയിൻസ് ഉണ്ടാവും ഈ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കാൽസ്യത്തിൻ്റെ ബുദ്ധി അബ്സോർഷൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകും അതേ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ജോയിൻറ്റുകൾക്ക് തേയ്മാനങ്ങളുണ്ടാകും വെയിറ്റ് വല്ലാതെ അതങ്ങ് കൂടും ചിലർ പറയാറുണ്ട് ഭക്ഷണം ഒട്ടും ഞാൻ കഴിക്കുന്നില്ല ഞാൻ ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ അത് ഇൻ്റർമീഡിയൻ ഫാസ്റ്റിംഗ് വരെ ചെയ്ത് നോക്കിയിട്ട് ഒരു കിലോ കുറഞ്ഞോളൂ ഒരാഴ്ച ചെയ്തിട്ട് എന്ന് പറയുന്നവരുണ്ട് കാരണം എന്താ വെച്ചാൽ ഹോർമോണൽ ഇംബാലൻസ് നമ്മൾ അത് മാത്രം ചെയ്താൽ പോലെ അതിന് വേറൊരു രീതിയിലൊക്കെ ചെയ്യണം അപ്പോൾ അതുകൊണ്ട് എന്ന് പറയുന്നത് നമ്മൾ വളരെ നിർബന്ധമായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് തൈറോയിഡിൻ്റെ രണ്ട് രീതികളും നോർമൽ ടെസ്റ്റും ആൻറ്റിബോഡി ടെസ്റ്റുമാണ് നമ്മൾ നോക്കേണ്ടത് ചിലപ്പോൾ നോർമൽ രീതിയിൽ കണ്ടില്ലെങ്കിൽ ആൻറ്റിബോഡിയിൽ കാണും അപ്പോൾ അതിന് രണ്ടും രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് അതുകൊണ്ടാണ് ഈ ചില ആളുകൾ നോക്കാറല്ലേ എല്ലാ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട് എന്നാൽ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്താൽ നോർമലാണ് ഗുളിക എടുക്കുന്നുണ്ട് പക്ഷേ ഗുളിക എടുത്താലും പ്രശ്നങ്ങൾ കുറവൊന്നുമില്ല വെയിറ്റ് കൂടുന്നുമുണ്ട് മുടിവൊഴിച്ചിലുമുണ്ട് ക്ഷീണമുണ്ട് മസിൽ ഉയറ്റമുണ്ട് ഹെയർ ഗ്രോത്ത് ഉണ്ട് എല്ലാം ഉണ്ട് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കാരണം അതൊന്ന് പ്രോപ്പർ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എന്താണ് കാര്യം എന്നുള്ളത് പിന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞ ഓട്ടോമാറ്റിക്കായിട്ട് കാൽസ്യം കുറയാനുള്ള സാധ്യതയുണ്ട് പക്ഷേ നമ്മൾ നേരെ പോയിട്ട് കാൽസ്യം എത്ര ഉണ്ടെന്നാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് അപ്പോൾ കാൽസ്യം എത്ര ഉണ്ടെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാൽസ്യം ബ്ലഡിൽ കാണും ഒരു കുഴപ്പം കാണത്തില്ല പക്ഷെ വൈറ്റമിൻ ഡി ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് ഇതിന് അബ്സോർപ്ഷൻ നടക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യും ഇതെല്ലാം വന്ന് അടിഞ്ഞുകൂടി കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് വന്ന് കിടക്കും ഈ ഉപ്പൂറ്റിയുടെ ഭാഗത്ത് കാൽക്കേനിയം സ്പെർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അതായത് ഒരു മുള്ളുപോലൊരു പ്രൊജക്ഷൻ ശരീരം ഉണ്ടാക്കി വെക്കും കാരണം കൂടുതൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കണ്ടീഷൻ കൂടുതൽ ഓവർ സെൻ കണ്ടീഷൻ നിന്നുകൊണ്ട് ജോലി എടുക്കുന്ന ആളുകൾ അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ വൈറ്റമിൻ ഡി കുറയുമ്പോൾ എന്താണ് കാൽസ്യം എല്ലാം വന്ന് ആയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കാൽക്കേനിയം സ്പെർ ഹീൽ സ്പെർ എന്ന് പറയുന്ന ഒരു കണ്ടീഷനോട് തുടങ്ങുന്നത് അതുകൊണ്ടാണ് ഉപ്പൂറ്റിയുടെ ഭാഗം വേദന ഉണ്ടാകുന്നത് അതാണ് നമ്മൾ ചെറിയ ചെറിയത് നമ്മൾ നോക്കുമ്പോ കാൽസ്യം നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല പിന്നെ എങ്ങനെയാണ് ഈ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് അതാണ് ഈ കാര്യം വൈറ്റമിഡ് ഇല്ലാത്തതുകൊണ്ട് കാൽസ്യം അബ്സോർഷൻ നടക്കത്തില്ല അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ എത്ര മൊട്ട മീനും പാലും കുടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ കാൽസ്യം മാത്രമല്ല ഏകദേശം മെഗ്നേഷ്യം കൂടി ഒരു വിഷയമാണ് കാൽസ്യം മെഗ്നേഷ്യം കറക്റ്റ് കോമ്പിനേഷൻ ബോഡിയിലേക്ക് സപ്ലൈ ആയെങ്കിൽ മാത്രമാണ് ബോഡിക്ക് ഈ മസിലുണ്ട് കേറ്റ പ്രശ്നങ്ങൾ ചില ആളുകളല്ലേ കുറച്ച് നേരം നിൽക്കുമ്പോൾ ഇതിന് കാലങ്ങ് കട്ട് കഴുകയാണ് ഒരു എന്നാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബോഡി വെയിറ്റ് എല്ലാം കറക്റ്റായിട്ട് ഞാൻ നല്ല ന്യൂട്രീഷൻസ് ആയിട്ടുള്ള ഫുഡ് ഒക്കെ കഴിക്കുന്നുണ്ട് ഇതാണ് കാര്യം കാരണം കാൽസ്യം മെഗ്നേഷ്യം പ്രോപ്പർ പ്രപ്പോഷനിൽ നിൽക്കണം വൈറ്റമിൻ ബി ട്വൽ എന്ന് പറയുന്നൊരു പോഷകമുണ്ട് അതും വൈറ്റമിൻ കാരണം ഞാനിപ്പം സാധാരണ ആളുകൾ കൊടുക്കുന്ന ഒരു ന്യൂട്രീഷനൽ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് കാൽസ്യം മെഗ്നേഷ്യം വൈറ്റമിൻ ഡി വൈറ്റമിൻ ബി ട്വൽ ഈ നാല് കോമ്പിനേഷൻ നമ്മളൊന്ന് സപ്ലൈ ചെയ്താൽ ഭൂരിഭാഗം വേദനകൾ സന്ധി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ടയേർഡ്നെസ്സൊക്കെ കുറയാറുണ്ട് അപ്പം കാരണം ഏറ്റവും കൂടുതൽ ന്യൂട്രീഷണലായിട്ട് രീതികളാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ലൈഫ് സ്റ്റൈൽ മെഡിസിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിൽ മരുന്നൊന്നും കൊടുക്കുന്നതല്ല ബോഡി ഒന്ന് ഓർഡർ ആകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോഴത്തേനും പല കാര്യങ്ങളും ക്ലിയർ ആകാറുണ്ട് അതാണ് ഈ വേദനകളുടെ പ്രശ്നം അല്ലാതെ നമ്മൾ എന്ത് വേദന സമ്മാരി കഴിച്ചെന്ന് പറഞ്ഞാലും കാര്യമില്ല കാരണം വേദന സമ്പ്മാരി ഭൂരിഭാഗം ആൾക്കാർ വരുന്നത് എനിക്ക് മരുന്ന് കഴിച്ച് മടുത്തു ഡോക്ടറെ എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ നെഞ്ചരിച്ചിലാണ് വേദനയുടെ ഗുളികഴിച്ചാൽ പറ്റുന്നേ ഇല്ല വയറിൽ ഏത് സമയം ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊരു കണ്ടീഷനുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ഈ ഒരു രീതിയാണ് ഈ കോമ്പിനേഷൻ്റെ ബോഡിയിലേക്ക് സപ്ലൈ ചെയ്താൽ നല്ല മാറ്റങ്ങളുണ്ട് ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത ഇനിയും ചില ആളുകൾ പറയാറില്ല എനിക്ക് ഭയങ്കര തലവേദനയാണ് ഒരു രക്ഷയിൽ എനിക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ തലവേദന ആയിരിക്കും എനിക്ക് കുറച്ച് നേരം എന്തെങ്കിലും ജോലി ചെയ്താൽ തലവേദന ആയിരിക്കും കുറച്ച് നേരം കമ്പ്യൂട്ടർ നോക്കിയിരുന്ന തലവേദനയായിരിക്കും അങ്ങനെ തലവേദനകളുടെ ലിസ്റ്റ് തന്നെ ഏത് സമയം പറയാറുണ്ട് അവരുടെ മെയിൻ കാര്യം അറിയുമോ പല കാര്യങ്ങളിലുണ്ടല്ലോ അതിനകത്ത് ഒരു എയ്റ്റി പെർസെൻ്റ് കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ആയിരിക്കും ഡീഹൈഡ്രേഷൻ്റെ പ്രത്യേകത തന്നെയെന്നറിയോ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആർക്കെങ്കിലും ഒരു തലവേദന ഉണ്ട് നല്ല തലവേദനയാണ് പറ്റുന്നില്ല മൈഗ്രെയിൻ അല്ല കേട്ടോ നോർമലായിട്ടുള്ള തലവേദനയാണ് തലവേദന പറ്റുന്നില്ല അത്രയ്ക്കും ഇതാണ് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ആദ്യം പറയണം നിങ്ങളൊരു കാര്യം ചെയ്യുക ഒരു അരലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിക്കുക ഒറ്റയടിക്ക് ആ അരലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഡീഹൈഡ്രേഷൻ പ്രശ്നം കൊണ്ടാണ് എയ്റ്റി പേഴ്സൻറ്റ് തലവേദന ഉണ്ടാകുന്ന ആ തലവേദന ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പൂർണ്ണമായിട്ട് മാറും വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് പക്ഷേ നമ്മളെന്ത് ചെയ്യും അതിന് ഗുളികളും കാര്യങ്ങളും അങ്ങനെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ഓരോ വലിയ എന്തോ പ്രശ്നങ്ങളായിട്ട് നമ്മളങ്ങ് ആക്കിയെടുക്കുകയാണ് ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ബെഡ് നേരെ എഴുന്നേക്കത് പോലും ഇല്ല തലവേദനയുടെ കാര്യം പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഡീഹൈഡ്രേഷൻ ക്ലിയർ ആക്കുക എന്നുള്ളതാണ് പിന്നെ രണ്ടാമതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറയാറുള്ളത് വൈറ്റിലെ പ്രശ്നം കൊണ്ടാണ് തലവേദന ഏറ്റവും കൂടുതലായിട്ട് കൂടുന്നത് അസിഡിറ്റി ലെവലിൽ നിന്ന് കൺട്രോൾ ചെയ്ത് നിർത്താം എന്നുള്ളതാണ് അതുകൊണ്ടാണ് വേദനകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും വേദന സംഹാരികൾ അല്ലെന്നുണ്ടെങ്കിൽ ആ ഗുളിക എടുക്കാം ഇതെടുക്കാം അതെടുക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പപ്പണികൾ നോക്കാതെ അതിൻ്റെ ഒരു കാരണമുണ്ട് ആ കാരണം കണ്ടുപിടിച്ച് നമ്മളത് ചികിത്സിച്ചാൽ അതിനെ നമുക്ക് എന്താ പറയുക വലിയ ശരീരത്തിന് ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ നമ്മളതിനെ കൊണ്ടുപോകാൻ സാധിക്കും ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് സ്ഥിരമായി നമ്മൾ വേദന സംഹാരി കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വയറ്റിലെ പ്രശ്നങ്ങൾ തുടങ്ങും അതിൻ്റെ ഭാഗമായിട്ട് കിഡ്നി സ്റ്റോണുകൾ കിഡ്നി റിലേറ്റഡ് പ്രശ്നങ്ങള് ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങും എന്തിനാണ് നമ്മൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാത്തിനും ഗുളി കഴിക്കേണ്ട ആവശ്യം എന്താണ് നീട്ടി നീട്ടി പോവുക അതായത് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള നാച്ചുറൽ മെത്തേഡ്സ് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും ഇനി മുട്ടുവേദന ഉണ്ട് തീരെ പറ്റുന്നില്ല മുട്ടുവേദന ഉള്ള ഒരു കണ്ടീഷനാണെന്ന് വെച്ചു ഈ മുട്ടുവേദന കണ്ടീഷൻ്റെ ഒരു പ്രത്യേകത എന്താ നമ്മളിപ്പോൾ മുട്ടുവേദന ഉണ്ട് അതിന് ആദ്യം വൈറ്റമിൻ്റെയും കാൽസ്യം കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് നമ്മളത് സപ്ലൈ ചെയ്യണം ഒന്നാമത്തത് ഗ്ലൂക്കോസ് അമ്മയെന്ന് പറയുന്നൊരു പോഷകം അതും നമുക്ക് ആവശ്യമുണ്ട് അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ചൂടും തണുപ്പും മാറ്റി മാറ്റി വെക്കുക ഒരു മിനിറ്റ് ചൂട് വെക്കുക നമ്മുടെ ഹോട്ട് ഫോമെൻറ്റേഷൻ ബാഗിൽ വെള്ളം നല്ല ചൂടുവെള്ളം നിറച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മിനിറ്റ് മുട്ടിന് മുകളിൽ ചൂടുവെള്ളം വെക്കുക കറക്റ്റ് അതെടുത്ത് മാറ്റിയിട്ട് ഐസ് ബാഗിൽ ഐസ് നിറച്ചിട്ട് ഐസ് ബാഗിൽ തണുപ്പ് ഒരു മിനിറ്റ് വെക്കുക അങ്ങനെ അഞ്ച് പ്രാവശ്യം മാറ്റി മാറ്റി ദിവസത്തിൽ രണ്ട് തവണ മിനിമം ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നീര് മുട്ട് വേദന ബുദ്ധിമുട്ടുകളെല്ലാം കുറഞ്ഞു വരും അതാണ് ഇതാണ് അതിൻ്റെ രീതികൾ അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കാരണം എന്താണ് തേയ്മാനത്തിന് ഇതുവരെ അങ്ങനെ ലോകത്തും മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല വേദന സമ്മാരികൾ കഴിച്ചുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് അതിനകത്ത് ഉപയോഗം കിട്ടത്തില്ല അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷൻ അപ്പോൾ ഞാൻ പല രീതിയിലുള്ള ചില ആളിലും വൈറ്റ് വേദന വയറ്റുവേദനയുണ്ട് വൈറ്റ് വേദന എന്ന് പറയുന്നത് ഭൂരിഭാഗം പ്രശ്നമാണ് ഭക്ഷണം കഴിച്ചാൽ ആ പ്രശ്നം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രശ്നം കമന്ന് കടന്നാ പ്രശ്നം ഒത്തിരി നേരം ഇരുന്ന് യാത്ര ചെയ്ത പ്രശ്നം ആ ഒക്കെ വഹിച്ചിൽ വേദനകളാണ് അപ്പം ഭക്ഷണം കഴിച്ചിട്ട് വേദന ഉണ്ടാകുന്നു അത് സ്റ്റമക്ക് അൾസറാണ് ഭക്ഷണം കഴിക്കാതെ വേദന എന്താ ഉണ്ടാകുന്നോ അത് ഗ്യാസ്ട്രൈറ്റിസ് റിലേറ്റഡ് ആണ് ചില ആളുകളിലും അതായത് പറയാറുണ്ട് വയറു നേരെ പുറകിലാണ് വേദന ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് വേദന അങ്ങനെ പല വേദനകളും ഇവിടെ ചിലപ്പോൾ ഇവിടെയാണ് വേദന അവിടെ വേദന എന്നൊക്കെ പറയാറുണ്ട് ഇതെല്ലാം ഗ്യാസ് ഉരുണ്ട് കയറി വരുന്നൊരു വേദനയാണ് അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ വയറിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം ചില കണ്ടീഷനിൽ എന്ന് പറഞ്ഞാൽ ഫാറ്റ് ലിവർ കൊണ്ട് വേദന ഉണ്ടാകും കരൾ വീക്കം കൊണ്ട് അതായത് ഈ റൈറ്റ് സൈഡ് താഴെ ഈ റിബ്സിൻ്റെ താഴെയായിട്ട് നമുക്കൊരു മുള്ളു കുത്തുന്ന വേദന ആണെങ്കിൽ ഒന്ന് ഗോൾ ബ്ലഡ് സ്റ്റോണോ അല്ലെന്നുണ്ടെങ്കിൽ കരൾ വീക്കോ ആയിരിക്കും അപ്പോൾ ആ ഒരു രീതി നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇനി റൈറ്റ് സൈഡ് താഴെയായിട്ട് ആയിട്ട് വരുന്നത് ഏരിയകളുണ്ട് നമ്മുടെ കാല് ചേരുന്ന ഗ്രോയിൻ ഏരിയയിൽ വേദന എന്ന് പറഞ്ഞാൽ എപ്പൻഡിക്സ് റിലേറ്റഡാണ് റൈറ്റ് സൈഡ് താഴെ എന്ന് പറയുന്നത് ചില ആളുകളെന്ന് പറഞ്ഞാൽ എന്താണ് ഈ രണ്ട് സൈഡും നടുവിൻ്റെ പുറകിലെ ഹിപ്പ് ഏരിയയുടെ തൊട്ട് മുകളിലുള്ള രണ്ട് സൈഡും വേദനയായിരിക്കും അങ്ങനെയുള്ള കിഡ്നി സ്റ്റോൺ റിലേറ്റഡ് ആണ് നന്നായിട്ട് വെള്ളം കുടിച്ചാൽ തന്നെ നല്ല മാറ്റങ്ങൾ ഈ വേദനകൾക്ക് വരും ഭൂരിഭാഗ സാഹചര്യങ്ങളിലും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിച്ചാൽ തന്നെ നല്ല മാറ്റം വരും ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ അതുകൊണ്ട് വേദന എന്ന് പറഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട് അതിനെ നമ്മൾ ഈ ഒരു രീതിയിൽ കണ്ട് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാക്റ്റ് ശരീരത്തിന് വലിയ ദ്രോഹമില്ലാതെ നമുക്കതിനെ ചികിത്സിച്ച് ഭേദമാക്കിയെടുക്കാൻ സാധിക്കും അല്ലാതെ എല്ലാത്തിനും നമ്മൾ മരുന്ന് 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 എന്ന് പറയുന്നത് പോകുന്നത് നല്ലൊരു ഓപ്ഷൻ അല്ല എന്നുള്ളതാണ് ഓക്കെ അപ്പോൾ അടുത്ത തവണ അടുത്തൊരു